സിസ്റ്റർ വിൽഹെൽമിനയുടെ ഭൗതിക ശരീരത്തിൽ നടത്തിയ പരിശോധനകളുടെ ഫലം വന്നതായി മിസോരി കൻസാസ് രൂപതാധ്യക്ഷൻ ബിഷപ്പ് ജെയിംസ് ജോൺസ്റ്റൺ. രണ്ടായിരത്തി പത്തൊൻപത് മെയ് ഇരുപത്തിയൊൻപതിന് മരണപ്പെട്ട ബെനഡിക്റ്റൈൻ സന്യാസിനിയായ സിസ്റ്റർ വിൽഹെൽമിനയുടെ കല്ലറ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് തുറന്നപ്പോഴാണ് അഴുകാത്ത ശരീരം കാണാൻ ഇടയായത്. പ്രസ്തുത ശരീരമാണ് പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. ശരീരം ജീർണതയുടെ ലക്ഷണങ്ങൾ കാണിക്കുന്നില്ലെന്ന് മെഡിക്കൽ സംഘം സ്ഥിരീകരിച്ചതായി ബിഷപ്പ് ജെയിംസ് ജോൺസ്റ്റൺ വെളിപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിയെട്ടിനാണ് ബെനഡിക്റ്റൈൻ സന്യാസിനിയായ സിസ്റ്റർ വിൽഹെൽമിനയുടെ കല്ലറ തുറക്കാനിടയായത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മരിച്ച സിസ്റ്ററിന്റെ ശരീരം അഴുകാത്ത നിലയിൽ കാണപ്പെട്ടത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. സാധാരണ രീതിയിൽ മരം കൊണ്ടുണ്ടാക്കിയ ശവമഞ്ചത്തിലാണ് സിസ്റ്ററെ മരണശേഷം അടക്കം ചെയ്തിരുന്നത്. എന്നാൽ കല്ലറ തുറന്നപ്പോൾ ശവമഞ്ചം പൂർണ്ണമായി ദ്രവിക്കുകയും എന്നാൽ ശരീരം യാതൊരു മാറ്റവും സംഭവിക്കാത്ത രീതിയിലുമാണ് കാണപ്പെട്ടത്. അടക്കുന്നതിനു മുൻപ് എംബാമോ മറ്റ് ചികിത്സാവിധികൾക്കോ ശരീരം വിധേയമായിരുന്നില്ല എന്നതും ശ്രദ്ധേയം. പ്രസ്തുത വാർത്ത ഏറെ ശ്രദ്ധ നേടിയതോടെ എന്തുകൊണ്ട് ശരീരം അഴുകിയില്ല എന്ന ചോദ്യം ഏറെ പ്രസക്തമായി. തൽഫലമായാണ് ബിഷപ്പിന്റെ മേൽനോട്ടത്തിൽ പ്രഗത്ഭരായ മെഡിക്കൽ സംഘം സിസ്റ്റർ വിൽഹെൽമിനയുടെ ഭൗതിക ശരീരം പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. പ്രസ്തുത മെഡിക്കൽ സംഘത്തിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്. റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ മിസോറി കാൻസാസ് രൂപത ഔദ്യോഗികമായി പുറത്തുവിട്ടു. സിസ്റ്റർ വിൽഹെൽമിന ലാൻകസ്റ്ററുടെ ശരീരം ജീർണതയുടെ ലക്ഷണങ്ങൾ കാണിക്കുന്നില്ലെന്ന് മെഡിക്കൽ സംഘം സ്ഥിരീകരിച്ചതായി മിസോറി കൻസാസ് രൂപതാധ്യക്ഷൻ ബിഷപ്പ് ജെയിംസ് ജോൺസ്റ്റൺ വെളിപ്പെടുത്തി. സിസ്റ്റർ വിൽഹെൽമിനയുടെ ശരീരം കൂടാതെ ശരീരം അടക്കിയിരുന്ന സ്ഥലത്തെ മണ്ണും പരിശോധനാ സംഘം പഠനവിധേയമാക്കിയിരുന്നു. ശരീരം അഴുകാതിരിക്കാൻ സാധ്യതയുള്ള എന്തെങ്കിലും രാസവസ്തുക്കളുടെ സാന്നിധ്യം പ്രസ്തുത മണ്ണിൽ ഉണ്ടോ എന്നറിയുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ അത്തരം അസ്വാഭാവികമായ ഒന്നും തന്നെ പരിശോധനാ സംഘത്തിന് കണ്ടെത്താൻ സാധിച്ചില്ല. മാത്രമല്ല, ശരീരം സംസ്കരിച്ചിരുന്ന ശവമഞ്ചം പൂർണ്ണമായും ദ്രവിച്ചിരുന്നു എന്നത് തന്നെ ഇതിന് ഉദാഹരണവുമാണ്. ഒബ്ലേറ്റ് സിസ്റ്റേഴ്സ് ഓഫ് പ്രൊവിഡൻസിൽ അംഗമായിരുന്നു സിസ്റ്റർ വിൽഹെൽമിന ലാൻകസ്റ്റർ. എന്നാൽ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം കത്തോലിക്ക സഭയുടെ പാരമ്പര്യം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെ സിസ്റ്റർ വിൽഹെൽമിന തന്റെ എഴുപതാമത്തെ വയസ്സിലാണ് Benedictines of Mary Queen of Apostles എന്ന സന്യാസിനി സമൂഹത്തിന് രൂപം കൊടുത്തത്. വൈദികർക്കു വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് പ്രധാന ഉദ്യമമായി തെരഞ്ഞെടുത്തിരിക്കുന്ന പ്രസ്തുത സന്യാസിനി സമൂഹം പരമ്പരാഗത ലത്തീൻ പരിശുദ്ധ കുർബാന, പരമ്പരാഗത ഗ്രിഗോറിയൻ പ്രാർത്ഥനകൾ എന്നിവ തുടർന്നു പോരുന്നതിൽ പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. International desk, Shekinah news.